Hello everyone, ഞാൻ Dr Danish Salim. നമ്മളോട് ഇന്ന് ആരുണ്ട്?
Dua.
Okay, അപ്പോൾ ഇന്ന് ദുവ നിങ്ങളെ എല്ലാവരും പഠിപ്പിച്ചു തരാൻ പോകുന്നത് എന്ത് ഗെയിമാണ്?
Category game.
ഈ Category game എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നമുക്ക് പലതും പഠിപ്പിക്കാൻ വളരെ പ്രയാസമാണ്. ശരിക്കും അവർക്കൊരു കാറിൻ്റെ പേര് പഠിപ്പിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ഫ്ലവറിൻ്റെ പേര് പഠിപ്പിക്കാൻ, വെജിറ്റബിൾസ് പഠിപ്പിക്കാൻ, ആനിമൽസിൻ്റെ പേര് പഠിപ്പിക്കാൻ പ്രയാസമാണ്. അവർക്ക് എത്ര പ്രാവശ്യം പറഞ്ഞു കൊടുത്താലും അത് മറന്നു മറന്നു പോകും. ഇപ്പം Category game പണ്ടുതൊട്ടേ നമ്മൾ ഉപയോഗിക്കുന്നൊരു ഗെയിമാണ്. പെട്ടെന്ന് നമുക്ക് വാക്കുകൾ പഠിക്കാനും അതുപോലെ കാര്യങ്ങൾ ഓർത്തിരിക്കാനും ഒക്കെ ഈ Category game ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ കാറ്റഗറി ഗെയിംസിൻ്റെ റൂൾസ് എന്തൊക്കെയാണ് ദുവാ, ഒന്ന് പറഞ്ഞു കൊടുക്കാവോ? എന്തൊക്കെയാണ് റൂൾസ്?
First rule.
ആ,
ഏതെങ്കിലും ചൂസ് ചെയ്യുക.
ഏതെങ്കിലും ഒരു ടോപ്പിക്ക് സെലക്ട് ചെയ്യണം. നമുക്കത് ചിലപ്പം കാറിൻ്റെ പേരാവാം, അല്ലെങ്കിൽ വൈൽഡ് ആനിമൽസ് ആവാം, അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ആനിമൽ ആവാം, ഫ്ലവേഴ്സ് ആവാം, ആംഫീബിയൻസ് ആവാം. അങ്ങനെ ഒത്തിരി എന്ത് വേണമെങ്കിലും കാറ്റഗറി ആയിട്ട് സെലക്ട് ചെയ്യാം. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ഇന്നിപ്പോൾ ഏത് കാറ്റഗറി വേണം ദുവയ്ക്ക്?
Vegetable.
Okay, vegetables. അപ്പോൾ ദുവ ഒരു വെജിറ്റബിൾ സ്റ്റാർട്ട് ചെയ്തോ. പക്ഷേ ഒരു പ്രാവശ്യം പറഞ്ഞത് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ദുവ വെജിറ്റബിളായിട്ട് ഒരു കുക്കുംബർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കുക്കുംബർ പറയാൻ പാടില്ല. റിപ്പീറ്റ് ചെയ്താൽ ഞാൻ തോറ്റു, ദുവ ജയിച്ചു. അതുപോലെ നമുക്ക് ഒരാൾ പറയാൻ പറ്റുന്നില്ലെങ്കിൽ ഓപ്പോസിറ്റ് ആൾ ജയിക്കും. 30 സെക്കൻഡ് അതാണ് പറയേണ്ടത്. ശരിക്കും അത് വേണമെങ്കിൽ 1 മിനിറ്റ് വരെയൊക്കെ ടൈം കൊടുക്കാം. കളി ടഫ് ആവുന്നതിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ആ ടൈം നേരത്തെ ഫിക്സ് ചെയ്ത് ആ ഒരു ടൈം ഫിക്സ് ചെയ്യാം. രണ്ടുപേർക്കും ഒരേ ടൈം ആയിരിക്കണം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ആദ്യം ഏത് സ്റ്റാർട്ട് ചെയ്യാം?
Cucumber.
Cucumber. Cucumber ആണെങ്കിൽ ഞാൻ പറയുന്നു ക്യാബേജ്. ഇത് എന്ത് പറയും?
Cauliflower.
Cauliflower. അപ്പം ഞാൻ പറയുന്നു green peas.
Carrot.
Carrot. അപ്പം ഞാൻ പറയുന്നു chilli,
Red chili.
Red chilli. ഞാൻ ഗ്രീൻ ചില്ലിയാണ് പറഞ്ഞത് അല്ലേ? ഓക്കെ, അപ്പോൾ broccoli.
Beans.
Okay, spinach,
Long beans.
cucumber. Okay, അപ്പോൾ കുക്കുംബർ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ കുക്കുംബർ നമ്മൾ റിപ്പീറ്റ് ചെയ്താൽ തോറ്റുപോയി, മനസ്സിലായി? അപ്പോൾ ഈ ഒരു ഗെയിം ഇങ്ങനെ നമുക്ക് കുറേ പ്രാവശ്യം കളിച്ച് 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 നമുക്ക് കുട്ടികളെ എല്ലാം പഠിപ്പിക്കാനായിട്ട് പറ്റും. വേറൊരു Category game കളിക്കാം.
Fruits.
Okay, fruits game കളിക്കാം. ഓക്കെ, ഫ്രൂട്ട്സ് ഗെയിം പറ.
Apple.
Orange, pomegranate.
Banana. Uh-oh, uh-oh, tomato.
Okay, and then I say guava,
Dragon fruit.
dragon fruit. Then I should say strawberry,
A watermelon.
watermelon. Okay, then I will say blackberry.
I was gonna say that. Okay, red berry.
Then I should say cucumber.
Got
തോറ്റ്. കാരണം എന്താ?
Because that's a vegetable.
ഓ, അതൊരു വെജിറ്റബിൾ ആയിരുന്നു അല്ലേ? ഓ, വാപ്പയ്ക്ക് അറിയില്ലായിരുന്നു, സോറി. അപ്പോൾ ദുവ രണ്ട് ഗെയിമും ദുവ ജയിച്ചു. അപ്പോൾ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? കുട്ടികളെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ ഏതൊരു ടഫായിട്ടുള്ള ടോപ്പിക്ക് പോലും നമുക്ക് പഠിപ്പിക്കാൻ പറ്റും. ഇത് നമ്മൾ ഒരു മൂന്നാല് പേരൊക്കെ ആയിട്ട് ഒരുമിച്ച് കളിച്ചാലും നല്ലതാണ്. പിന്നെ കുട്ടികളുടെ അറ്റൻഷൻ സ്പാനും കൂടും. കാരണം നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കും. ഓൾറെഡി കുക്കുമ്പർ നമ്മൾ പറഞ്ഞതാണ് എന്നൊക്കെ ഓർത്ത് വയ്ക്കാനും കുട്ടിക്ക് പറ്റും. അപ്പോൾ നിങ്ങളിത് വീണ്ടും വീണ്ടും പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ടൊരു ഫാമിലി ഗെയിമായിട്ടിത് നമുക്ക് ഡെവലപ്പ് ചെയ്യാം. Category game എന്നാണ് എൻ്റെ പേര്. അപ്പം അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ദുവാ എന്തെങ്കിലും പറയാം.
Take care, everyone.
Take care everyone. ഇത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ ഉപകാരപ്രദമായ ഒരു ചെറിയൊരു വീഡിയോ ആണിത്.